ചക്കക്കുരു ഷേക്കാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ചക്കക്കുരു എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് ചക്കക്കുരുവാണ്. വളരെ ചെറിയ ചക്കക്കുരുവാണ്, അതുകൊണ്ടാണ് ഇരുപതെണ്ണം എടുത്തത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന ചക്കക്കുരുവിൻ്റെ വലിപ്പം അനുസരിച്ച് എണ്ണം കുറയ്ക്കാവുന്നതാണ്. ഇനി ഈ ചക്കക്കുരു നമുക്ക് വേവിച്ചുകൊണ്ട്, അപ്പോൾ നമ്മളെടുത്ത ചക്കക്കുരു വേവിച്ചെടുത്തിട്ടുണ്ട്. വേവിച്ചെടുത്ത ചക്കക്കുരു മിക്സിയിലൊന്ന് പൊടിച്ച് ഇനി മിക്സിയിലടിച്ചെടുക്കാം. ഈ ഒരു മൂന്ന് ചെറിയ പഴം ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്കിടാം. അതിന് അത് ഈ മിക്സിയുടെ ജാറിലോട്ടിടാം. എന്നിട്ട് നമ്മൾ പൊടിച്ചെടുത്ത ചക്കക്കുരു ഇതിലോട്ടിടാം. ചക്കക്കുരു ഇട്ടിട്ട് ഇനി ഇതിലേക്ക് ഇടുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് സ്പൂൺ പഞ്ചസാരയാണ്. ആ പഴത്തിൻ്റെ മധുരവും ഇതും കൂടെ ആകുമ്പം പഞ്ചസാര കറക്റ്റ് ആയിക്കോളും. അല്ലെങ്കിൽ മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് മധുരം കൂടുതൽ എടുക്കാം. ഇനി ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അതിൽ അര ഗ്ലാസ് പാൽ ഇതിലേക്ക് ഒഴിക്കുകയാണ്. നമ്മളിത് മിക്സിയിൽ അടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പകുതി പാലൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് അടിച്ചുകൊണ്ട് വരാം. ഇത് നല്ലതുപോലെ പേസ്റ്റ് പോലെ അരയണം. അതിനുവേണ്ടിയാണ് ചക്കക്കുരു ഒന്ന് പൊടിച്ചെടുത്തത്. ഇനി ചക്കക്കുരു വേവിക്കുന്ന സമയത്ത് പറഞ്ഞ് പറയാൻ വിട്ടുപോയതാണ്, ഉപ്പിട്ട് വേവിക്കണം. അപ്പോഴേ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ഇട്ടിട്ടിരിക്കുകയാണെന്നറിയാം. ഒരു കമൻറ്റ് കൂടെ അങ്ങ് ഇട്ടേരാം കേട്ടോ. ഈ ഷേക്ക് ചക്കക്കുരു ഷേക്ക് മിക്സിയിലടിച്ചത് എടുത്തിട്ടുണ്ട്. അത് ഓരോ ബൗളിലോട്ടാക്കുകയാണ്. ഇത് ഫ്രി പാല് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതായിരുന്നു. അല്ലെങ്കിൽ ഷേക്ക് കുറച്ചുകൂടെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് പാത്രത്തിലൊഴിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ചക്കക്കുരു ടേസ്റ്റ് ചക്കക്കുരു ഷേക്ക് ശരിയായിട്ടുണ്ട്. നല്ല മധുരം, നല്ല അടിപൊളി സാധനമാണ്. ചക്കക്കുരു ആണെന്ന് പറയത്തേ ഇല്ല. എല്ലാവരും ഇതുണ്ടാക്കണം. തണുപ്പ് സമയത്ത് കുട്ടികൾക്ക് വെക്കേഷനായിട്ട് കൊടുക്കാൻ, സ്പെഷ്യലായിട്ട് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സാധനമാണ് ചക്കക്കുരു ഷേക്ക്. Thank you.